നമ്മൾ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും സുരക്ഷയും ഉറപ്പാക്കുന്നതിൽ സിഗ്നിഫിക്കന്റ് കോൺട്രിബ്യൂഷൻ നൽകുന്നതിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭക്ഷ്യ സംസ്കരണം, വിതരണം, നിയന്ത്രണം എന്നിവയിൽ ഉയർന്ന നിലവാരം പുലർത്തുന്ന, അതുവഴി പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തമുള്ള ഒരു പ്രൊഫഷണലായി സ്വയം സങ്കല്പിച്ചു നോക്കിക്കേ. Welcome to IGNOU's Bachelor of Science in Food Safety and Quality Management. ഭക്ഷ്യസുരക്ഷയും ഗുണനിലവാരവും സംരക്ഷിക്കുന്നതിൽ മികവ് പുലർത്തുന്ന സ്കിൽഡ് പ്രൊഫഷണലുകളെ സൃഷ്ടിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സ്പെഷ്യലൈസ്ഡ് പ്രോഗ്രാമാണ് IGNOU BSc Food Safety and Quality Management. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോ നിന്ന് BSc Food Safety and Quality Management നേടാം. ഈ വീഡിയോയിൽ ഇഗ്നോയിൽ നിന്ന് BSc Food Safety and Quality Management ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നത് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് BSc Food Safety and Quality Management എന്നാണ് അടുത്ത കാര്യം. ഇന്ന് ഫുഡ് സേഫ്റ്റി എന്നത് ഒരു ക്രിട്ടിക്കൽ ഗ്ലോബൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ food quality management, regulation, safety assurance എന്നീ മേഖലകളിലേക്ക് ഒരുപാട് സ്കിൽ പ്രൊഫഷണൽസിന്റെ റിക്വയർമെന്റ് ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് IGNOU. Unique flexibility and high quality education system എന്നതാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാക്കിൽ നിന്ന് A++ grade accreditation നേടിയ രാജ്യത്തെ തന്നെ വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികളിൽ ഒന്നുകൂടിയാണ് IGNOU. IGNOU BSc Food Safety and Quality Management പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. Plus 2 with science or agriculture subjects complete ചെയ്ത എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ 3 to 4 years ആണ്. എന്നാൽ 6 to 8 years വരെ എക്സ്പാൻഡബിൾ ആണ്. 2020-ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയായി അലൈൻ ചെയ്തിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ 3 വർഷത്തിനു ശേഷം എക്സിറ്റ് ചെയ്യുന്നവർക്ക് ഒരു ജനറൽ ഡിഗ്രിയും കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഡിഗ്രി വിത്ത് റിസർച്ചും നാലാം വർഷം കഴിയുമ്പോൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പം അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. Unmatched flexibility, extensive student support, affordable fee structure, comprehensive curriculum and strong industry relevance എന്നൊക്കെയാണ് IGNOU BSCFSQM പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU BSc Food Safety and Quality Management. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി നമുക്ക് IGNOU BSCFSQM curriculum ഒന്ന് നോക്കാം. 8 സെമസ്റ്റേഴ്സ് ആയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന robust, credit based and skill oriented പ്രോഗ്രാമാണിത്. Detail ആയിട്ട് നോക്കാം. ഫസ്റ്റ് ഇയറിൽ ഫണ്ടമെന്റൽസ് ആൻഡ് ബേസിക്സ് ആണ് വരുന്നത്. Food science and food safety, food chemistry and nutrition, introductory courses in business, communication, ethics and value education, skill enhancement courses designed for practical industry application, value added courses. ഇനി സെക്കൻഡ് ഇയറിൽ intermediate and applied knowledge, advanced courses in food chemistry and food quality control, microbiological analysis and lab management, skill enhancement courses designed for practical industry applications, interdisciplinary courses, IDC. ഇനി third and fourth year advanced and practical expertise ആണ് വരുന്നത്. Advanced food safety management, food regulation and standards compliance, food safety auditing and certification, hands on internship and industry oriented project work to provide real world experience. ഇഗ്നോയിൽ നിന്ന് BSCFSQM ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ഇൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU BSCFSQM curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന Curricular, co curricular activities തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുത്തുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് ലേൺവൈസ്. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU BSCFSQM complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ഗവൺമെന്റ് ആൻഡ് റെഗുലേറ്ററി ഏജൻസീസിൽ food safety officer and inspectors ആകാം. ഫുഡ് ഇൻഡസ്ട്രീസിൽ quality assurance and control managers ആകാം. Food safety auditors and certification experts ആകാം. ലബോറട്ടറീസ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ടെക്നിക്കൽ ആൻഡ് ട്രെയിനിങ് ഓഫീസേഴ്സ് ആയിട്ടും വർക്ക് ചെയ്യാം. Food safety auditing and consultancy സർവീസസിലൊക്കെ തന്നെ കൺസൾട്ടൻസ് ആൻഡ് ഓണ്ടർപ്രണേഴ്സ് ആകാം. ഇഗ്നോയിൽ നിന്ന് BSc Food Safety and Quality Management successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. Overall BSc Food Safety and Quality Management നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് BSc Food Safety and Quality Management complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ +2 VHSC ആയിരുന്നു. അതിനുശേഷം ഞാൻ ഡിപ്ലോമ ഇൻ ഓർഗാനിക് അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്തു. അത് കോളേജ് ഓഫ് അഗ്രികൾച്ചർ വെള്ളായണിയിലാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം എനിക്ക് വേണമെങ്കിൽ BSc agriculture എടുക്കാമായിരുന്നു. ബട്ട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ എനിക്കൊരു ഡിഗ്രി ചെയ്യാൻ പോകണം, ബട്ട് അത് അഗ്രികൾച്ചറായിട്ട് റിലേറ്റഡ് ആയിരിക്കുകയും വേണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഹോം സയൻസ്, ഫുഡ് ടെക്നോളജി അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഡിസ്റ്റൻ്റ് ആയിട്ടില്ല. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ ഇഗ്നോവിൽ ഒരുപാട് ഡിസ്റ്റൻറ്റ് ഡിഗ്രി പ്രോഗ്രാംസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇഗ്നോവിൽ Admission എടുത്തത്. ഇപ്പോൾ പിന്നെ ലേൺവൈസിൻ്റെ സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ സെറ്റാണ്. അപ്പോൾ പ്രീ റെക്കോർഡഡ് സെഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ക്ലാസ്സൊക്കെ നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള സമയത്ത് കേൾക്കുകയൊക്കെ ചെയ്യാം. ജോബൊക്കെ നോക്കുകയാണെങ്കിൽ ഒന്നുകിൽ അഗ്രികൾച്ചർ സെക്ടറിൽ അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി സെക്ടർ, ഇതിൽ രണ്ടിൽ ഏതിലെങ്കിലുമാണ് ജോബ് നോക്കാൻ താല്പര്യം. Okay, thank you.
ലേൺവൈസിലേക്ക് ഞാൻ എത്തിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് കോളേജിൽ പോയിട്ട് ഡിഗ്രി ചെയ്യാന്ന് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ഡിഗ്രി ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് വഴിയാണ് ഞാൻ ലേൺവൈസിനെ കുറിച്ച് അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് ചെയ്തു. അപ്പോൾ അവിടുന്ന് ഒരു മാഡം എന്നെ കോൺടാക്ട് ചെയ്തു. ആലിയ മാം ആയിരുന്നു എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മാം എനിക്ക് ലേൺവൈസിനെ കുറിച്ചും അതുപോലെ ഞാൻ ചൂസ് ചെയ്യാൻ വിചാരിച്ച സബ്ജക്ട്സിനെ കുറിച്ചാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അതിനിടയിൽ മാം ഒരു കാര്യം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു, മെൻറ്റർഷിപ്പ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ മെൻറ്റർഷിപ്പ് എന്ന് കേട്ടപ്പോൾ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാകുമ്പോൾ മെൻറ്റർഷിപ്പ് ഉണ്ടാകുമ്പോൾ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ട് അപ്പോൾ തന്നെ ഞാൻ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മെൻറ്ററിനെ കോൺടാക്ട് ചെയ്തു. അനുഷ്യ മാം ആയിരുന്നു എൻ്റെ മെൻറ്റർ. അപ്പോൾ മാം എനിക്ക് ആലിയ മാം പറഞ്ഞു തന്ന സെയിം കാര്യങ്ങൾ തന്നെ ഒന്നുകൂടെ റിവൈസ് ആയിട്ട് എനിക്ക് ഒന്നുകൂടെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ നമുക്ക് എക്സാംസിനെ കുറിച്ചാണെങ്കിലും അതുപോലെ അസൈൻമെൻറ്റ്സിനെ കുറിച്ചാണെങ്കിലും ലൈവ് സെക്ഷൻ ക്ലാസ്സസിനെ കുറിച്ചാണെങ്കിലും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് പഠിക്കാനുള്ള കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റിങ് കുറച്ചുകൂടെ ആയിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു കോൺവെർസേഷനിലൂടെ എനിക്ക് ഭയങ്കരധികം ഇൻട്രസ്റ്റിംഗ് ആയി ഈ കോഴ്സിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പഠിക്കാനുള്ള കാര്യങ്ങളെ കുറിച്ചാണെങ്കിലും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം 4 ഇയർ ബാക്ക് എടുത്തിട്ടാണ് ഞാനിപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഒരു ടൈമിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് പോകെ പോകെ എനിക്ക് മാറിക്കൊണ്ടിരുന്നു. അതായത് നമുക്കിപ്പോൾ ഏതൊരു സിറ്റുവേഷൻസിലാണെങ്കിലും നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാനായിട്ട് എൻ്റെ മെൻറ്റർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഓരോ മെൻറ്റേഴ്സായാലും നമുക്ക് ഡെസ്പായി നിൽക്കുന്ന ഏതൊരു സിറ്റുവേഷൻ വന്നാലും നമുക്ക് നമ്മളെ ഒന്നുകൂടെ മോട്ടീവ് ചെയ്തിട്ട് നമ്മളത് മുന്നിലെത്തിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുപാടധികം നമ്മളെ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതിൽ ഇപ്പോൾ ലേൺവൈസിൽ ചേർന്നത് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ അറിയില്ല ഏത് ടൈമിലാണ് എക്സാം, ഏത് ടൈമിലാണ് അസൈൻമെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, ഏത് ടൈമിൽ അത് വെക്കണം, അതിൻ്റെ എല്ലാ തരത്തിലുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ മെൻറ്റർ തന്നിട്ടുണ്ടായിരുന്നു. ഓരോ വീക്ക്ലി കോൾസ് ഉണ്ടായിരുന്നു. ആ വീക്ക്ലി കോൾസ് ഒരുപാട് യൂസ്ഫുൾ ആയിരുന്നു. നമുക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ സംസാരിക്കാം. അതായത് നമുക്കിപ്പോൾ ഇത് ഡെസ്പായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എനിക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാഡം എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏത് സിറ്റുവേഷൻസിലാണെങ്കിലും കുറേ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ തളർന്നിരിക്കുന്ന ഒരുപാട് കണ്ടീഷൻസൊക്കെ വന്നിട്ടുണ്ട്. ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും മാഡം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് ഒരുപാടധികം ഹെൽപ്ഫുൾ ചെയ്തിട്ടുണ്ട് ആ ഒരു കോൺവെർസേഷൻസ് ഒക്കെ ആണെങ്കിലും. അപ്പോൾ ഈ ലേൺവൈസിൽ ചേർന്നത് ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതുപോലെ മെൻറ്റർഷിപ്പ് എടുത്തതിൽ എനിക്ക് അതിലേറെ ഹാപ്പിയാണ് ഞാൻ. ഓരോ മെൻറ്റേഴ്സായാലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്ത് കാര്യങ്ങളാണെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാവുന്ന രീതിയിലാണ് എല്ലാ മെൻറ്റേഴ്സും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന, നമ്മളത് എന്താ പറയുക സംസാരിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലൈവ് സെക്ഷൻ ക്ലാസ്സസ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് ടീച്ചേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ഓരോ ടീച്ചേഴ്സിനെ കുറിച്ച് നമുക്ക് ഓരോ ടീച്ചേഴ്സും ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടാണ് അവർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. നമുക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈവ് സെക്ഷൻസിൽ തന്നെ നമുക്കത് അവരുടെ ചോദിക്കാവുന്നതും അവരപ്പം തന്നെ നമുക്ക് അതിനനുസരിച്ചുള്ള റിപ്ലൈ തരും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ അത് പറഞ്ഞു തരും ചെയ്യും. അതുപോലെ തന്നെ അത് എല്ലാവർക്കും ഒന്നുകൂടെ യൂസ്ഫുൾ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെയധികം ഹാപ്പിയാണ് ഇപ്പോൾ. അത് 4 ഇയർ ബാക്ക് ചെയ്തിട്ട് ഞാൻ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒട്ടും വിചാരിച്ചിരുന്നല്ല. അപ്പോൾ അത് കിട്ടിയതിലും അതുപോലെ തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിലും തന്നെ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. So thank you so much.
ഞാൻ മലപ്പുറത്തു നിന്നാണ്. ഞാനിപ്പോൾ BSc Food and Safety Quality Management എന്ന കോഴ്സാണ് എടുത്തിട്ടുള്ളത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഡിഗ്രി എടുക്കണം എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന ടൈമിലാണ് ഇൻസ്റ്റാഗ്രാം റീൽ വഴിയാണ് ഞാൻ ലേൺ വൈസിനെ പറ്റി പറയുന്നത്. പക്ഷേ ലേൺ വൈസ് ഞാൻ ഇങ്ങനൊരു സ്ഥാപനമാണെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ക്ലാസ് കൊടുക്കണമെന്നോ അറിഞ്ഞിട്ടല്ല ഞാൻ ചെന്നത്. എനിക്ക് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ Admission എടുക്കണം, അതിനെന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ചെയ്യണം എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു സ്ഥാപനമാണെന്നും ഇതിലിങ്ങനെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞത്. പിന്നെ അന്ന് ഹെൽപ്പ് ചെയ്തിരുന്നത് ഐശ്വര്യ മാം ആയിരുന്നു. അപ്പോൾ ഐശ്വര്യ മാം ലേൺ വൈസിനെ പറ്റിയും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നപ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയി. അങ്ങനെയാണ് ഞാൻ അതിലെത്തിയത്. വിത്ത് മെൻറ്റർഷിപ്പോടുകൂടി 3 ഇയേഴ്സിൻ്റെ പാക്കേജ് എടുത്തിട്ടുള്ളത്. ഞാൻ +2 കഴിഞ്ഞ് ഡിപ്ലോമ ഇൻ ഒപ്റ്റോമെട്രിയാണ് എടുത്തിരുന്നത്. അത് കഴിഞ്ഞു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഇങ്ങനെ ജോബിന് കയറാൻ പറ്റാതായി. അങ്ങനെ പിന്നെ ബ്രേക്ക് ആയിപ്പോൾ 2 ഇയേഴ്സായിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് ട്രാക്കൊക്കെ കയറണം എന്നുള്ളതിലാണ് ഞാൻ ഒരു ഡിഗ്രി എടുക്കാം. പുറത്ത് പോയി പഠിക്കാനോ ജോലി ചെയ്യാനോ പറ്റിയ സാഹചര്യമല്ല, കുട്ടിയെ ചെറുതായതുകൊണ്ട്. അങ്ങനെയാണ് ഓൺലൈനായിട്ട് ഡിഗ്രി എടുക്കാന്ന് വിചാരിച്ചത്. അങ്ങനെയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റിനെ പറ്റിയായിരുന്നത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിന്റെ പിന്നാലെ നടന്നപ്പോഴാണ് ഞാൻ ലേൺ വൈസിൽ എത്തിപ്പെട്ടത്. പക്ഷെ ഞാൻ എത്തിപ്പെട്ട സ്ഥലം നല്ലതാണ്, അടിപൊളിയാണ്. ഇന്നിപ്പം മെൻറ്ററായിട്ട് നിൽക്കുന്നത് മാധവി മാമാണ്. എല്ലാവിധ സഹായം ചെയ്തു തരുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ പഠിക്കണം, എന്താണ് നമുക്ക് വേണ്ടത് അത് അതുപോലെ തരുന്നുണ്ട്. എനിക്ക് എന്ത് കോഴ്സ് ചെയ്യണമെന്നോ ഡിഗ്രി കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞിരിക്കില്ല, അപ്പം ഇനി ഡിഗ്രിക്ക് ഏത് കോഴ്സ് എടുക്കണമെന്ന് പോലും അറിയില്ലായിരുന്നു. പക്ഷെ അതിനൊക്കെ എന്നെ സഹായിച്ചത് ലേൺ വൈസിൽ നിന്ന് ഐശ്വര്യ മാം ആയിരുന്നു. ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ പതറി നിൽക്കുകയാണ്, എന്ത് ചെയ്യണം, ഏത് കോഴ്സ് എടുക്കണം, എങ്ങനെ രജിസ്റ്റർ ചെയ്യും, ഒന്നും അറിയാത്ത സമയത്ത് എന്നെ എല്ലാത്തിനും സഹായിച്ചത് ലേൺ വൈസാണ്. ഇപ്പോൾ എന്തിനും ഇപ്പോൾ എനിക്കൊരു എന്താണ് ഇതെങ്ങനെയാണെന്ന് ചോദിക്കാൻ കുറേ സാർമാരും കുറേ ആൾക്കാരുണ്ട് ചുറ്റിൽ. ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്നു. Thank you Learnwise.
ലേൺവൈസിന്റെ കൂടെയുള്ള BSc Food Safety and Quality Management journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ BSCFSQM ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ 7592939616 എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU BSc Food Safety and Quality മാനേജ്മെന്റായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് BSc Food Safety and Quality Management ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.